ആദി സംശയത്തോടെ അത് വാങ്ങി പൊട്ടിച്ചു പോയി. ഉണ്ണേട്ടാ, ഇത് സത്യമാണോ? ആണടി പെണ്ണെ, നിനക്കുള്ള അപ്പോയിൻമെന്റ് ഓർഡറാ. യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റായിട്ട് ലിസ്റ്റിലുണ്ടായിരുന്നു. കാര്യം നീ മറന്നുപോയോ? ആദി വിവേകിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ കഴുത്തിൽ ഉമ്മ വെച്ചു. അതെ, പിറന്നാളായിട്ട് എനിക്ക് ഉമ്മ മാത്രമേ ഉള്ളൂ. വിവേക് കുസൃതിയോട് ചോദിച്ചു. ഒന്ന് പോ ഉണ്ണിയേട്ടാ, കല്യാണത്തിന് സമയമായി. ആദി ബെഡിൽ എണീക്കാൻ ശ്രമിച്ചപ്പോൾ വിവേക് അവളെ ബെഡിൽ തന്നെ വലിച്ചിട്ടു. ആദി നാണം കൊണ്ട് മുഖം മറച്ചു. വിവേക് അവളുടെ അണിവയറിൽ ചുണ്ട് ചേർത്തപ്പോൾ ആദി വെട്ടിവിറച്ചുകൊണ്ട് അവൻ്റെ ചുമലിൽ അമർത്തി പിടിച്ചു. നിലക്കാത്ത പ്രവാഹമായിരുന്നു അവളിൽ എത്ര പെയ്തിട്ടും മതി വരാതെ അവൻ അവളിൽ പ്രളയമായി മാറിക്കൊണ്ടിരുന്നു. കഷ്ടമുണ്ട് ഉണ്ണിയേട്ട, ഇനി കുളിക്കാൻ പോകാൻ പറ്റൂ, സാരിയൊക്കെ ഉലഞ്ഞുപോയി. നമുക്ക് ഒരുമിച്ച് കുളിക്കാന്നേ. ആദ്യ കൈകൾ കോരിയെടുത്ത് വിവേക് ഷവറിന്റെ മുന്നിൽ കൊണ്ടു നിർത്തി വെള്ളം തുറന്നു വിട്ടു. പൂർണ്ണനഗ്നമായ ഇരു ശരീരങ്ങളുടെ വെള്ളത്തുള്ളികൾ ചുംബിച്ച് കടന്നുപോയി. അവൾ എത്ര കവിത രചിച്ചിട്ടും അവന് തൃപ്തിയായിരുന്നില്ല. വിവേക് കൊടുത്ത ബോക്സിൽ അവൾക്കേറെ പ്രിയപ്പെട്ട മുന്തിരി കളർ ബനാറസി പട്ട് സാരിയായിരുന്നു. ബ്ലൗസ് അവൾക്ക് അതേ കളറിൽ ഉള്ളതുണ്ടായിരുന്നു. ആദി സാരി ചുറ്റി ആതിരയുടെ വന്നപ്പോൾ താമരയിൽ പൊതിഞ്ഞ പൊതിയിൽ നിന്നവൻ മുല്ലമാലെടുത്ത് അവളുടെ മുടിയിൽ ചൂടിക്കൊടുത്തു. ഒപ്പം അവളുടെ കവിളിലൊരു ചുംബനം. മുല്ലപ്പൂവിൻ്റെ മണവും പ്രിയപ്പെട്ടതിൻ്റെ ചുംബനവും അവളുടെ പ്രണയിനെ തളിരിതയാക്കി. വേറെ വേഷം മാറി വരുന്ന രണ്ടുപേരെയും നോക്കി സുഭദ്ര അമർത്തി ചിരിച്ചു. ആദി ചുവന്ന കവിളുകളോടെ മുഖം താഴ്ത്തി. അത് ശരി, ഞാൻ പട്ടിണി കിടക്കുമ്പോൾ നിങ്ങൾ പോയി ബിരിയാണി തിന്നു അല്ലെ കള്ള കേട്ടോ. വിനോദ് വിവേകിന്റെ ചെവിയിൽ സ്വകാര്യം പോലെ പറഞ്ഞപ്പോൾ വിവേക് പുച്ഛിച്ച് നോക്കി. ഞാൻ ആമിയും ഒരുപോലത്തെ ഡ്രസ്സ് ഇടാൻ പോയതാ. ഇന്നെൻ്റെ പെണ്ണിന്റെ പിറന്നാളാ. ഞാനിത് അവൾക്ക് കൊടുത്ത ഗിഫ്റ്റ്. ഇനി അതിനേക്കാൾ വലിയൊരു സർപ്രൈസ് കൂടി പൊട്ടിക്കാനുണ്ട്. വിവേക് ആദിക്ക് ജോലി കിട്ടിയ കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും അവളെ സന്തോഷത്തോടെ നോക്കി. ഡേ എടുത്തി ചിലവുണ്ട് കേട്ടോ, വിനോദ് അവളോട് പറഞ്ഞപ്പോൾ ആദി ചിരിയോട് തലകുലുക്കി. തുളസി അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. ആദിയുടെ കഴുത്തിലെ ചുവന്ന പാട് കണ്ട് തുളസിക്ക് ചിരി വന്നു. ഏട്ടൻ്റെ പിറന്നാൾ സമ്മാനമാണ് ചേച്ചി ഈ ചുവന്ന് കിടക്കുന്നേ. ആദി ചമ്മലോടെ തുളസിയെ നോക്കി. അവിടെ നിന്ന് രക്ഷപ്പെടാനെന്നത് പോലെ ആദി നിച്ചുവിനെയും എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഉച്ചയ്ക്ക് 12:30-ക്കുള്ള മുഹൂർത്തത്തിനിൽ മുരളി മാലുവിനെ താലി കെട്ടി. ചടങ്ങെല്ലാം കഴിഞ്ഞു. മാലു എല്ലാവരോടും യാത്ര പറഞ്ഞു പോയി. വൈകിട്ട് മറുവീട് ചടങ്ങുള്ളതിനാൽ ബന്ധുക്കളെല്ലാവരും അമ്പാട്ടും മാലുവിൻ്റെ വീട്ടിലുമായി ഉണ്ടായിരുന്നു. അലമാരയും സ്വർണ്ണ ബ്രേസ്ലെറ്റുമായിരുന്നു മാലുവിൻ്റെ അച്ഛൻ കൊണ്ടുപോകാനായി ഒരുക്കി വെച്ചത്. അവർ ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞെങ്കിലും തൻ്റെ ഒരേ ഒരു മകൾക്ക് കൊടുക്കാനുള്ള താൻ കൊടുക്കുമെന്ന് മാലുവിൻ്റെ അച്ഛൻ തീർത്ത് പറഞ്ഞു. ആദിക്ക് ഇന്നാണ് ജോയിൻ ചെയ്യേണ്ടത്. ആദ്യമായി ജോലിക്ക് പോകുന്ന എല്ലാ ടെൻഷനും അവളുടെ മുഖത്തുണ്ട്. സുഭദ്ര അവൾക്ക് വേണ്ടി വഴിപാടൊക്കെ കഴിച്ച് നെറ്റിയിൽ തൊട്ട് കൊടുത്തു.
ആദ്യം സുഭദ്രയുടെയും പിന്നീട് വിവേകിൻ്റെ അച്ഛൻ്റെയും കാലിൽ തൊട്ട് ആദ്യ അനുഗ്രഹം വാങ്ങി. വിവേകിൻ്റെ കാലിൽ തൊട്ടപ്പോൾ അവൻ അവളെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. അവളുടെ നെറുകയിൽ ചുണ്ട് ചേർത്ത് വിനോദ് ആദിക്ക് കൈകൊടുത്ത് ആശംസകൾ പറഞ്ഞു. തുളസി കെട്ടിപ്പിടിച്ചുകൊണ്ട് അവളെ ഉമ്മ വെച്ചു. വിവേകാണ് അവൾ ഓഫീസിൽ കൊണ്ടുപോയത്. ഒപ്പിട്ടവൾ ജോലിയിൽ കയറി. വീട്ടിൽ നിന്നും 3/4 മണിക്കൂർ ദൂരമുണ്ട് ഓഫീസിലേക്ക്. ആദ്യം ഡ്രൈവിംഗ് പഠിക്കാൻ വിവേക് പറഞ്ഞു. ദിവസങ്ങൾ ആർക്കു വേണ്ടി കാത്തു നിൽക്കാതെ കടന്നുപോയി. വിവേകിൻ്റെ ആഗ്രഹം പോലെ ആദ്യ ഡ്രൈവിംഗ് പഠിച്ചു. ഇപ്പോൾ ഓഫീസിൽ ടൂ വീലറിലാണ് അവൾ പോകുന്നത്. വിനോദിന് മെഡിക്കൽ കോളേജിൽ ബയോകെമിസ്ട്രിയായി ജോലി കിട്ടി. തുളസി ആകെ മടിച്ചതിനാൽ നേഴ്സ് ടെസ്റ്റ് വന്നിട്ട് പോലും അവൾ എഴുതിയില്ല. നിച്ചും കിങ്ങിണിയും ഇപ്പോൾ 6-8 മാസമായി. രണ്ടാളുടെയും ചോറ് കൊടുപ്പ് ഒന്നിച്ച് നടത്തി. ആദ്യം കിങ്ങിണിയുടെ നടത്താൻ ആദ്യം ആവശ്യപ്പെട്ടെങ്കിലും ഒരുമിച്ച് മതി എന്ന് വാശി പിടിച്ചത് തുളസിയായിരുന്നു. മാസങ്ങൾ പിന്നെയും കടന്നുപോയി. വിഷ്ണുവിനും അവന്തികയ്ക്കും ഒരു മോൻ ജനിച്ചു. ആദ്യം വിവേകും നിച്ചുവിനെയും കൊണ്ട് കുഞ്ഞിന്റെ നൂലുകെട്ടിന് പോയി. ആദിക്ക് ജോലി കിട്ടിയതിൽ വിഷ്ണു അവളെ അതിശയിച്ചു നോക്കി. എല്ലാത്തിനും കാരണം ഉണ്ണിയേട്ടനാ. മരിക്കാൻ പോലും മടിച്ചു നിന്നു സ്വയം തീർത്ത ജീവിതത്തിൽ ഒരു വസന്തമായി വന്നു. എന്നെ കൈപിടിച്ചുയർത്തിയതും എനിക്ക് ഉണ്ണിയേട്ടനെ തന്നതും ഇന്ന് കാണുന്ന ഈ ആദിയാക്കി തീർത്തതും എൻ്റെ അമ്മയാ. ആ അമ്മ ചെയ്ത പുണ്യങ്ങളുടെ ഫലമാണ് ഉണ്ണിയേട്ടൻ. ആദ്യം വെറുപ്പ് കാണിച്ചെങ്കിലും പിന്നീട് എന്നിൽ പ്രണയം നിറച്ചു. ഇത്രത്തോളം ഉയർത്തിയതും ഈ മനുഷ്യനാ. നിങ്ങളുടെ എനിക്ക് നന്ദിയുണ്ട് വിഷ്ണുവേട്ട, എന്നെ ഉപേക്ഷിക്കാൻ തോന്നിയതിന്. നിങ്ങളുടെ ഭാര്യയായിട്ട് ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ ഉറപ്പായും ഞാൻ ജീവിതത്തിൽ തോറ്റുപോയേനെ. ആദിയുടെ വാക്കുകളിൽ വിഷ്ണുവിന് വേദന തോന്നി. എന്നാൽ ഞങ്ങൾ ഇറങ്ങിയിട്ട് വിഷ്ണു. വിവേക് അവളെ ചേർത്ത് പിടിച്ച് അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയി. അവർ പോകുന്ന നോക്കി നെടുവീർപ്പോട് വിഷ്ണു നിന്നു. നമുക്കൊരിടത്ത് പോകാമി. വിവേക് അത്രയും മാത്രം പറഞ്ഞ് കാർ തിരിച്ചു. നിച്ചു അവളുടെ മാറോട് ചേർന്നിരുന്ന് ഉറങ്ങുമായിരുന്നു. ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിന് മുമ്പിലാണ് അവൻ കാർ നിർത്തിയത്. ആദി സംശയത്തോട് അവനെ നോക്കി. നീളം വരാന്തയിലൂടെ നടക്കുമ്പോൾ ആദിയുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചിരുന്നു. ഒരു റൂമിലെത്തിയപ്പോൾ തറയിലിരുന്ന് കളിക്കുന്ന ഒരു 4 വയസ്സുകാരിയെ കണ്ടു. ബെഡിൽ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് കുഞ്ഞിനെ നോക്കിയിരിക്കുന്ന ഒരു സ്ത്രീയും. അവർ നന്നായി ക്ഷീണിച്ചിരുന്നു. മീനാക്ഷി. വിവേക് ആ പേര് വിളിച്ചതും ആദി ഞെട്ടലോട് അവനെ നോക്കി. ആ സ്ത്രീരൂപം അവൻ ആഹ്ലാദത്തിൽ നോക്കി. നീ പറഞ്ഞില്ലേ എൻ്റെ പെണ്ണിനെയും കുഞ്ഞിനെയും കാണണമെന്ന്, ദാ. ആദ്യം ചേർത്ത് പിടിച്ചുകൊണ്ട് വിവേക് പറഞ്ഞു. ആദ്യം നിച്ചുവിനെയും മുറുക്കി പിടിച്ചുകൊണ്ട് മീനാക്ഷിയെ തുറിച്ചു നോക്കി. മീനാക്ഷി ആദിയെ നോക്കി. നിനക്ക് നന്നായി ചേരും, കാണാൻ കഴിഞ്ഞല്ലോ, അത് മതി. മരിക്കും മുമ്പൊന്ന് കണ്ട് മാപ്പ് പറയണമെന്നുണ്ടായിരുന്നു. മാപ്പുണ്ണിയേട്ട. അവന് നേരെ അവൾ കൈകൾ കൂപ്പി വിതുമ്പലോടെ പറഞ്ഞപ്പോൾ കുഞ്ഞിനെ മാത്രം ഒന്ന് നോക്കിയിട്ട് ആദ്യം കൊണ്ട് വിവേക് മുറിക്ക് പുറത്തിറങ്ങി. ഉണ്ണിയേട്ട, അത് അവർ മീനാക്ഷി.
അവളുടെ സ്വരം വിറച്ചു പോരുന്നു. മീനാക്ഷി തന്നെയാ എന്നെ ചതിച്ചു. എൻ്റെ കൂട്ടുകാരോടൊപ്പം ഇറങ്ങിപ്പോയ അതേ മീനാക്ഷി. അവൻ തൂണിൽ ചാരിന്ന് ആദിയെ നോക്കി. മാലുവിൻ്റെ വിവാഹത്തിൻ്റെ അന്നാണ് ഞാൻ ഇവിടെ വെച്ച് മീനാക്ഷിയെ കാണുന്നത്. ഇവിടുത്തെ അന്തേവാസികൾക്കും ചെറിയ ഭക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. അതുമായി ഞാനിവിടെ വരുമ്പോഴാണ് മീനാക്ഷിയെ കാണുന്നത്. അവൾ ജോലിക്കെന്ന മാർജിൻ ഫ്രീ മാർക്കറ്റിലെ ഓണർ അവളെ റേപ്പ് ചെയ്തു. ആ ഷോക്കിലാണ് അവൾ ഇങ്ങനൊരു അവസ്ഥയിൽ എന്നോട് ചെയ്ത ക്രൂരതക്കാണ് ഈ ശിക്ഷയ്ക്ക് അനുഭവിക്കുന്നതെന്ന് അവൾ എന്നോട് കരഞ്ഞു പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും ഒരു സ്ത്രീയോട് കാണിക്കാൻ പാടില്ലാത്ത ക്രൂരതയാണ് അവളോട് ആ ഓണർ ചെയ്തത്. അവളെ കൊണ്ട് കേസ് കൊടുപ്പിച്ചു, അയാൾ അകത്താക്കി. മനസ്സിൻ്റെ താളം നഷ്ടപ്പെട്ട അവളെ ഇവിടെയാക്കി. പരിചയക്കാരൊക്കെ മുങ്ങി. അവനും ആക്സിഡന്റിൽ ഒരച്ഛനാകാനുള്ള ഭാഗ്യം നഷ്ടപ്പെട്ടു. ആ നിലത്തിരുന്ന് കളിക്കുന്ന കുഞ്ഞ് അവൻ്റേതാണ്. മാനസാന്തരം വന്ന് അവർ രണ്ടുപേരും ഒന്നിക്കേണ്ടത് തന്നെയാ. കാരണം അവർ ചെയ്ത തെറ്റിന് ആ കുഞ്ഞെന്ത് പിഴച്ചു. വിവേകെല്ലാം തുറന്ന് പറഞ്ഞപ്പോൾ മീനാക്ഷിയുടെ അവസ്ഥയിൽ അവർക്ക് സഹതാപം തോന്നി. നീളം വരാന്തയിലൂടെ നിച്ചുവിനെ കയ്യിലെടുത്ത് ആദിയുടെ കൈയും പിടിച്ച് നടന്നു പോകുന്ന വിവേകിനെ നോക്കി മീനാക്ഷി നിന്നു. തനിക്ക് നഷ്ടപ്പെട്ട അതേ ജീവിതം ആ കാഴ്ച മനസ്സിൽ നിറച്ചു മീനാക്ഷി തിരിച്ചു നടന്നു. അപ്പോഴും തൻ്റെ പാതിയോടും കുഞ്ഞിനോടൊപ്പം കളിച്ചു ചിരിച്ച് വിവേക് മുന്നോട്ട് നടന്നു. അവർ ഇനിയും ജീവിക്കട്ടെ. പിറ്റേന്ന് ആദിയും തുളസിയും ചേർന്ന് ടിവിയിൽ സീരിയൽ കാണുകയായിരുന്നു. പെട്ടെന്നാണ് വിനോദ് വന്ന് റിമോട്ട് തട്ടിപ്പറിച്ചത്. രണ്ടാളും അമ്മച്ചിമാരെ പോലെ ഇരുന്ന് ഇന്നലെ കാണാതെ പോയ റിപ്പീറ്റ് സീരിയൽ ഇരുന്ന് കാണാനല്ലേ, രണ്ടിനും വേറെ പണിയൊന്നുമില്ലേ? ആദ്യം തുളസിയൊന്നും മിണ്ടിയില്ല. രണ്ടുപേരും അവനെ തന്നെ കൂർപ്പിച്ച് നോക്കിയിരുന്നു. എന്താ ഇങ്ങനെ നോക്കുന്നേ? സീരിയൽ മുഴുകിയിരിക്കുമായിരുന്നു. പെട്ടെന്ന് പിന്നിൽ നിന്ന് തലയ്ക്കൊരു മേട്ടം കിട്ടിയതും വിനോദ് തലയ്ക്ക് തടവിക്കൊണ്ട് തിരിഞ്ഞു നോക്കിയതും മുന്നിൽ കട്ടക്കലിപ്പിൽ നിൽക്കുന്ന മാതാശ്രീ. അമ്മയുണ്ടായിരുന്നു കൂടെ? അതെ, അമ്മയുണ്ടായിരുന്നു. എന്തേ ആ റിമോട്ട് ഇങ്ങ് താടാ. അമ്മേ, കുറച്ച് ലോകവിവരം അറിയാൻ നല്ലതല്ലേ? അതും പറഞ്ഞ് വിനോദ് ന്യൂസ് ചാനലിട്ടതും ബ്രേക്കിംഗ് ന്യൂസ് കണ്ട് ആദ്യം തുളസിയും ഒരുപോലെ ഞെട്ടി. ചേച്ചി, നന്ദു ഇതവള് കെട്ടാൻ പോകുന്ന ചെക്കനല്ലേ? അവളിതെങ്ങനെ സഹിക്കും? എനിക്കറിയില്ല മോളെ, പക്ഷെ എന്നാലും അവള് നല്ല കരുത്തുള്ള പെൺകുട്ടിയാ തുളസി. അവൾക്ക് സഹിക്കാനുള്ള മനസ്സുണ്ടാവും, അവള് സഹിക്കും. എന്നാൽ അവളുടെ കല്യാണം അടുത്തില്ലേ? അവളിതെങ്ങനെ സഹിക്കുന്നു? എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. നമുക്കൊന്ന് പോയി നോക്കിയാലോ? വേണ്ട തുളസി, വേണ്ട. അവൾ ഈ അവസ്ഥയിൽ ഇങ്ങനെ കാണാൻ എനിക്ക് കഴിയില്ല. അവൾ ഇതിൽ നിന്നൊക്കെ അതിജീവിച്ച് വരും. ഇതവളുടെ കഥയാണ്, പോരാട്ടത്തിന്റെ കഥ. അവളുടെ മനസ്സിലെ കല്ലും മഞ്ഞ് പോലെ വീഴും. അവൾക്കായി മറ്റൊരുത്തൻ വരും തുളസി. നന്ദുവിന്റെ അവസ്ഥയിൽ നിന്ന് കരകയറ്റാൻ. തുളസി മാതിയും ആ ന്യൂസ് ചാനലിലേക്ക് തന്നെ നോക്കി നിന്നു. കാശ്മീർ തീവ്രവാദിയുമായുള്ള ഏറ്റുമുട്ടൽ മലയാളി ജവാന് വീര്യമൃത്യു. തിരുവനന്തപുരം സ്വദേശി ഗോകുൽ കൃഷ്ണയാണ് വീരമൃത്യു വരിച്ചത്.